നമസ്കാരം. NARENDRAMODI അധികാരത്തിൽ കയറിയതിനു ശേഷം രാജ്യത്തിനുണ്ടായ ഉയർച്ചകൾ അക്കമിട്ട് പറഞ്ഞാൽ തീരില്ല. പാർട്ടി നോക്കാതെ തന്നെ മോദിയെ പ്രശംസിച്ച് ഒരുപാട് പേർ മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് തമിഴ് സിനിമാ നടൻ SARATHKUMAR രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഭാരതം തലയുയർത്തി നിൽക്കുന്നതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും ലോക നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ മത്സരിക്കുകയാണെന്നും SARATHKUMAR പറഞ്ഞു. A I S M K സംഘടിപ്പിച്ച പൊതുപരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പക്ഷെ ഇതൊന്നും കമ്മികൾക്കും കൊമ്മികൾക്കും കേട്ടാൽ ദഹിക്കില്ല. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെല്ലുമ്പോഴും ഭാരതീയൻ എന്ന നിലയിൽ ഇപ്പോഴും നമുക്ക് ബഹുമാനം ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിനുള്ള പ്രധാന കാരണം. അത് തുറന്നു പറയുന്നതിൽ ആരും മടിക്കേണ്ടതില്ല. ദുബായിൽ നടന്ന പരിസ്ഥിതി ഉച്ചകോടിയിലെത്തിയ പ്രധാനമന്ത്രിക്കൊപ്പം ഫോട്ടോയെടുക്കാൻ മത്സരിക്കുകയാണ് അവിടെ എത്തിയ ലോക നേതാക്കൾ. ഇത് പറഞ്ഞതുകൊണ്ട് ആർക്കും വോട്ട് ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെടില്ല. പക്ഷെ നല്ല നേതാക്കളെ അംഗീകരിക്കണം. പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതുകൊണ്ട് താൻ ബി ജെ പിക്കൊപ്പം പോകുമെന്നാകും പലരും പ്രചരിപ്പിക്കാൻ പോകുന്നത്. അത്തരത്തിൽ പ്രചരിപ്പിച്ചാലും ഒരു പ്രശ്നവും തനിക്കില്ലെന്നും SARATHKUMAR പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾ മോദിയെക്കുറിച്ച് പല വ്യാജ അഭ്യൂഹങ്ങൾ പുറത്തുവിട്ടാലും അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കുക തന്നെ ചെയ്യുമെന്നതിനുള്ള തെളിവാണിത്. അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടിയ ബി ജെ പിയെ പ്രശംസിച്ച് SARATHKUMAR മുമ്പും രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടി യോഗത്തിൽ പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. A I S M K എന്ന ഓൾ ഇന്ത്യ സമത്വ മുന്നണി കക്ഷിയുടെ സ്ഥാപകനും നിലവിലെ അധ്യക്ഷനുമാണ് നടൻ SARATHKUMAR. രണ്ടായിരത്തി ഏഴിലാണ് പാർട്ടി സ്ഥാപിക്കപ്പെട്ടത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.